നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ട്രംപിന് നേരെ നടന്ന വധശ്രമത്തിന്റെ കാരണമെന്തെന്നും അതുമായി ബന്ധപ്പെട്ട അതിന് പിന്നിൽ ആരൊക്കെയാണെന്നും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ശനിയാഴ്ച പെൻസിൽവേനിയയിലെ ബട്ട്ലറിൽ പൊതുയോഗത്തിൽ പ്രസംഗിക്കവെയാണ് ട്രംപിന് നേരെ വെടിവെപ്പ് ഉണ്ടായത്. 135 മീറ്റർ മാത്രം അകലെയുള്ള കെട്ടിടത്തിൽ ഒളിച്ചിരുന്ന തോമസ് മാത്യു ക്രൂക്സ് എന്ന 20-കാരനാണ് ട്രംപിന് നേരെ നിറയൊഴിച്ചത്. ട്രംപിന്റെ അതേ പാർട്ടിക്കാരനാണ് ഇയാൾ. അക്രമിയെ ഉടൻ തന്നെ വെടിവെച്ച് കൊലപ്പെടുത്തിയത് ആക്രമണ കാരണം പുറത്തു വരാതിരിക്കാനാണെന്ന തരത്തിലുള്ള വാദങ്ങളും ഇതോടെ ശക്തമായിട്ട് ഉണ്ട്. ആക്രമണത്തിന് തലേന്ന് ക്രൂക്സ് പ്രാദേശിക സ്പോർട്സ് ക്ലബിൽ പോയി വെടിവെക്കാൻ പരിശീലിച്ചിരുന്നതായുള്ള വിവരമല്ലാതെ മറ്റ് വിവരങ്ങളൊന്നും അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിനിടയിൽ തന്നെയാണ് ട്രംപിനെ വധിക്കാൻ ഇറാൻ ഗൂഢാലോചന നടത്തിയെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവരുന്നത്. ചില അമേരിക്കൻ മാധ്യമങ്ങളാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ അടുത്തിടെ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു മറുപടിയായിട്ടാണ് ട്രംപിനെതിരായ നീക്കം എന്ന നിലയിലായിരുന്നു മാധ്യമങ്ങൾ പറയുന്നത്. മുൻ പ്രസിഡന്റിനെതിരായ ഇറാനിയൻ ഗൂഢാലോചനയെക്കുറിച്ച് ആഴ്ചകൾക്ക് മുൻപ് US-ന്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് വിവരങ്ങൾ ലഭിച്ചിരുന്നു എന്നാണ് CNN കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. ഇതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ട്രംപിന് നേരെയുള്ള ഇറാന്റെ വധഭീഷണിയുമായി അക്രമി തോമസ് ക്രൂക്സിന് ഒരു ബന്ധവുമില്ല എന്നാണ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും പറയുന്നത്. US drone ആക്രമണത്തിൽ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ ഖാസിം സുലൈമാനിയെ 2020 കൊലപ്പെടുത്തിയതിന് പ്രതികാരം ചെയ്യുമെന്നായിരുന്നു ഇറാന്റെ ഭീഷണിയെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ നിഷേധിച്ച ഇറാൻ രംഗത്ത് വരികയും ചെയ്തു. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായി നടന്ന വധശ്രമത്തിന്റെ ഗൂഢാലോചനയിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമം വിദ്വേഷജനകമാണെന്നാണ് പറയുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ പ്രതിനിധികളും സംഭവത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആരോപണം തെളിവില്ലാത്തതും ദുരുദ്ദേശപരവുമാണ്. ട്രംപിനെതിരായ സമീപകാലത്ത് നടന്ന സായുധ ആക്രമണത്തിൽ പങ്കെന്ന ആരോപണത്തെ ഇറാൻ ശക്തമായി നിരസിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനിയും പറഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിനിടെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായത് ട്രംപിന് ജനസ്വീകാര്യത കൂട്ടാൻ ഇടയാക്കി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത്. ഇതിനിടെ അമേരിക്കൻ പ്രസിഡന്റും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവുമായ ജോ ബൈഡന് കോവിഡ് സ്ഥിരീകരിച്ചതു എന്നതാണ് പുത്തനായി വന്ന ഒരു വാർത്ത. ലാസ് വേഗാസിലുള്ള യാത്രക്കിടെയാണ് പ്രസിഡന്റിന്റെ കോവിഡ് സ്ഥിരീകരിച്ചത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രോഗബാധയുടെ മിതമായ ലക്ഷണങ്ങൾ അദ്ദേഹത്തിനുള്ളതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും അമേരിക്കൻ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങളെല്ലാം തന്നെ ഒരു വശത്ത് ശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.